ഇനി പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി BJPയിൽ തമ്മിലടി നടക്കുകയാണ്. സി കൃഷ്ണകുമാർ വിഭാഗത്തെ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പട്ടിക അംഗീകരിക്കാനാകില്ലെന്ന് സംസ്ഥാന നേതൃത്വം നിലപാടെടുത്തിരിക്കുന്നു. എൻ ശിവരാജന് സീറ്റ് നൽകരുതെന്നും കൃഷ്ണകുമാർ പക്ഷം പറയുന്നുണ്ട്. വിഷയത്തിൽ RSS നേതൃത്വവും ഇടപെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലും NDA seat വിഭജനത്തിലും ധാരണയായിട്ടില്ല. കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് BDJS പറയുന്നത്.
ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടിയിൽ തന്നെ മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും, അല്ലെങ്കിൽ മത്സരിക്കില്ല. ഇങ്ങനെ കുത്തണ്ട, മത്സരിക്കില്ല. അതിലൊന്നും എന്നെ കിട്ടില്ല.
വിജിൻ മായന്തോട് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിജിൻ, NDA സംബന്ധിച്ച് സീറ്റ് വിഭജനത്തിലെ പ്രശ്നമുണ്ട്, BJPക്കുള്ളിലെ പൊട്ടിത്തെറിയുണ്ട്, BDJSന്റെ നിലപാട് വലിയ പ്രശ്നമാവുന്നുണ്ട്. അങ്ങനെ പലതരം പ്രശ്നങ്ങളാണ് NDA നേരിടുന്നത്. തിരുവനന്തപുരത്തും എറണാകുളത്തുമൊക്കെ BDJS നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ പാലക്കാട്ട് BJPക്കകത്തെ ഗ്രൂപ്പിസം അത് വലിയ രീതിയിൽ അവിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം എങ്ങനെ പിടിക്കാം, പാലക്കാട് വിഷയം എങ്ങനെ പരിഹരിക്കാമെന്നാണ് BJP ആലോചിക്കുന്നത്. ഒപ്പം തന്നെ BDJS അവരുടെ നിലപാടിൽ സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാനാണോ സാധ്യത?
തന്നെ ഇക്കാര്യത്തിൽ NDA എന്ന് പറയുന്നത് തന്നെ BDJSും ഒപ്പം തന്നെ BJPക്ക് ശേഷം BDJS ആണ് അതിലെ പാർട്ടി എന്ന് പറയുന്നത്. എത്രമാത്രം ശക്തി അവർക്കുണ്ട് എന്ന കാര്യത്തിൽ ഉൾപ്പെടെ തർക്കമൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ BDJS ആണ് പ്രധാന പാർട്ടി. മറ്റൊക്കെ ഉള്ളത് വളരെ ചെറിയ പാർട്ടികളാണ്, ഓരോ സ്ഥലങ്ങളിൽ മാത്രം ഉള്ള പാർട്ടികളാണ്. അങ്ങനെ BDJSുമായിട്ടാണ് നിലവിൽ ഇപ്പോഴും സീറ്റ് തർക്കം NDAയിൽ തുടരുന്നത് എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് അവർ കോർപ്പറേഷനിൽ 11 സീറ്റുകളായിരുന്നു ചോദിച്ചത്. അതിനുള്ള ശക്തി തങ്ങൾക്കുണ്ട് എന്നൊക്കെയാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ 3 സീറ്റ് മാത്രം നൽകി ഒതുക്കാനുള്ള നീക്കത്തിലാക്കാണ്. ഒപ്പം തന്നെ അവർ ആവശ്യപ്പെട്ട 2 വാർഡുകൾ, വട്ടിയൂർക്കാവും ഒപ്പം തന്നെ മറ്റൊരു വാർഡും, ആ 2 വാർഡുകൾ, ആ വാർഡുകൾ നൽകാൻ കഴിയില്ല എന്ന കാര്യം BJP നേതൃത്വം BDJSനെ അറിയിക്കുകയാണ്. അങ്ങനെ 3 സീറ്റുകൾ മാത്രം മത്സരിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് ഒക്കെയാണ് നിലവിൽ BDJS എത്തിക്കഴിഞ്ഞിട്ടുള്ളത്. 11ഓളം സീറ്റാണ് ആവശ്യപ്പെട്ടത്. നേരത്തെ തുഷാർ വെള്ളാപ്പള്ളി തന്നെ NDA chairman ആയ തുഷാർ വെള്ളാപ്പള്ളി തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയിരുന്നു. പക്ഷേ അതിലും തർക്കം പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സംസ്ഥാനത്ത് ഉടനീളം NDAയുടെ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമാകാത്തത് ഈ BDJSുമായുള്ള സീറ്റ് സമവായത്തിലേക്ക് എത്താത്തതാണ് അതിന് കാരണമെന്ന് പറയുന്നത്. ഒപ്പം തന്നെ പാലക്കാട് നഗരസഭയും ഒപ്പം തന്നെ പന്തളം നഗരസഭയുമാണ് BJP ഭരിക്കുന്ന, NDA ഭരിക്കുന്ന 2 നഗരസഭകൾ. ആ നഗരസഭകളിൽ പാലക്കാട് വലിയ വിഭാഗീയത, അത് BJPയിൽ നമ്മൾ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വലിയ തരത്തിലുള്ള വിഭാഗീയതയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെയർപേഴ്സണെ അംഗീകരിക്കാത്ത വിഷയമുണ്ട്. ഒപ്പം തന്നെ ദേശീയ കൗൺസിൽ അംഗം ശിവരാജനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിലൊക്കെ അവർക്ക് പരസ്യ പ്രസ്താവനയുമായി രംഗത്തെത്തുകയൊക്കെ ചെയ്തിരുന്നു. പ്രശാന്ത് ശിവൻ, ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെയും ഒപ്പം തന്നെ C കൃഷ്ണകുമാറിന്റെ അനുയായികളെയും മാത്രം സ്ഥാനാർത്ഥികളാക്കുന്നു എന്നുള്ള കടുത്ത വിഷയമാണ് നിലവിൽ.
ശരി, യെസ്, അതാണ്.